നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. മികച്ച വിജയം കാഴ്ചവെച്ച ഇന്ത്യ മുന്നണി അധികാരം പിടിക്കുമോ എന്ന ഭയം മോദിക്കുള്ളിൽ ഉടലെടുത്തിരിക്കുന്നു. രാവിലെ എട്ടു മണിക്ക് തുടങ്ങിയ വോട്ടെടുപ്പ് ഏഴ് മണിക്കൂർ പിന്നിടുമ്പോൾ നിലവിൽ ഒരു സ്ഥാനാർത്ഥിയുടെ പോലും വിജയമോ പരാജയമോ പുറത്തു വന്നിട്ടില്ല എന്നത് ശ്രദ്ധേയം. ആദ്യം വളരെ വേഗതയോടെ വോട്ടുകൾ എണ്ണിത്തീർത്തെങ്കിലും അവസാന മണിക്കൂറിൽ മെല്ലെ പോക്കാണ് പ്രകടമാകുന്നത്. ആർക്കുവേണ്ടിയാണ് ഇത്തരത്തിലൊരു മെല്ലെ പോക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തുന്നത് എന്ന പ്രധാന ചോദ്യമാണ് രാജ്യത്തിപ്പോൾ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. വലിയ ശക്തിയാർജിച്ച് ഇന്ത്യ സഖ്യം ഒരിക്കലും തിരിച്ചു വരില്ല എന്ന് മനക്കോട്ട കെട്ടിയ മോദിക്ക് വേണ്ടിയാണോ ഈ മെല്ലെ പോക്ക് എന്ന് പോലും ചോദ്യം ഉയരുന്നുണ്ട്. ജാഗ്രതയിലേക്കാണ് ഇന്ത്യ മുന്നണി കടക്കുന്നത്. ആദ്യ മണിക്കൂറുകൾ ഇന്ത്യ മുന്നണിയുടെ മുന്നേറ്റം അവരുടെ കുതിപ്പുമാണ് നാം കണ്ടത്. ബി ജെ പിയുടെ കുത്തക സംസ്ഥാനങ്ങളിൽ പോലും, എന്തിനേറെ പറയുന്നു, ഉത്തർപ്രദേശ് അടക്കം കനത്ത തിരിച്ചടി തന്നെയാണ് മോദിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യ മുന്നണിയുടെ തേരോട്ടമാണ് യു പി അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ ഇപ്പോഴും പ്രകടമായിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ഒരു മെല്ലെ പോക്കാണ് വോട്ടെണ്ണലിൽ കാണാൻ സാധിക്കുന്നത്. ആർക്കുവേണ്ടിയാണ്, ആരെ ഭയന്നുകൊണ്ടാണ് ഇത്തരം മെല്ലെ പോക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തുന്നത് എന്ന പ്രധാന ചോദ്യമാണ് ഇന്ത്യ മുന്നണി ഉയർത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇന്ത്യ മുന്നണി ഒരു തീരുമാനമെടുത്തിരുന്നു, ഇന്ത്യ സഖ്യത്തിലെ എല്ലാ നേതാക്കളും ഡൽഹിയിൽ തന്നെ തുടരണമെന്ന്. ഏതൊരു അട്ടിമറിയും ബി ജെ പിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്ന തിരിച്ചറിവ് ഉള്ളതുകൊണ്ട് മാത്രമാണ് ഇത്തരം മുന്നറിയിപ്പ് ഇന്ത്യ സഖ്യകക്ഷികളിലെ നേതാക്കന്മാർക്ക് മുൻകൂട്ടി നൽകിയിട്ടുള്ളത്. വിജയിച്ച നേതാക്കളെ ചാക്കിട്ട് പിടിക്കാൻ പോലും അവസാന ഘട്ടത്തിൽ ബി ജെ പി തുനിയുമെന്നത് ഇന്ത്യ സഖ്യം നേരത്തെ മുൻകൂട്ടി കണ്ടിരുന്നു. ഇതിന്റെയൊക്കെ ഭാഗമായാണ് ഡൽഹിയിൽ തുടരാൻ നേതാക്കൾക്ക് നിർദ്ദേശം ലഭിച്ചതും. ഒരു അട്ടിമറിയും ഈ തിരഞ്ഞെടുപ്പിൽ ഉണ്ടാവരുത് എന്ന നിലപാടിലൂടെ തന്നെയാണ് ഇന്ത്യ സഖ്യം മുന്നോട്ടു പോകുന്നത്. അതിന്റെയൊക്കെ ഇടയിലാണ് ഇപ്പോൾ അവസാന ഘട്ടത്തിലെത്തുമ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഫലം വൈകിപ്പിക്കാൻ ശ്രമിക്കുന്നത്. മോദിക്ക് അടിതെറ്റിയെന്ന് മനസ്സിലാക്കിയത് കൊണ്ട് മാത്രമാണ് ഇത് എന്നത് വ്യക്തം. നേരത്തെ തന്നെ മോദിക്ക് വേണ്ട എല്ലാ ഒത്താശകളും തെരഞ്ഞെടുപ്പ് പ്രചരണ സമയത്തും കമ്മീഷൻ ചെയ്തു കൊടുത്തിരുന്നു. അവരുടെ എല്ലാ കൊള്ളരുതായ്മയ്ക്കും കൂട്ടുനിൽക്കുന്ന നിലപാടായിരുന്നു കമ്മീഷൻ എടുത്തത്. അതുതന്നെയാണ് ഇപ്പോൾ ഫലം വൈകിപ്പിക്കുന്നതിലും പ്രകടമാകുന്നത്.